ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ വൻതോതിൽ വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴേക്കും മുസ്ലിം ജനസംഖ്യയിൽ ഇന്ത്യ ഇന്തോനേഷ്യയെയും മറികടക്കുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. The Future of World Religions Populations Growth Projections രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി അൻപത് വരെ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് നിർണായകമായ വിവരങ്ങളുള്ളത്. പ്യൂ റിസർച്ച് സെന്ററാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇന്ത്യയിൽ ഇസ്ലാമിക വിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇന്തോനേഷ്യയെ മറികടന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് റിപ്പോർട്ട്. മുന്നൂറ്റി പതിനൊന്ന് മില്യൺ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ടാകും. ആഗോളതലത്തിൽ മുപ്പത്തിയൊന്ന് ശതമാനമാണിത്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും മൂന്നാം സ്ഥാനത്തേക്ക് ഇന്തോനേഷ്യ പിന്തള്ളപ്പെടും. മുസ്ലിം ജനസംഖ്യയിൽ പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ മുസ്ലിം ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ ആഗോളതലത്തിൽ മുസ്ലിം ജനസംഖ്യയുടെ വളർച്ച ഒന്നേ പോയിന്റ് ആറ് ബില്യൺ എന്ന തോതിലായിരുന്നു. എന്നാൽ ഇത് രണ്ടേ പോയിന്റ് എട്ട് ബില്യൺ എന്ന നിലയിലാകും. അതേസമയം രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ മതമായി ഹിന്ദു മതം മാറും. ഇന്ത്യയിലും ഹിന്ദുക്കളുടെ എണ്ണത്തിലും വർധനവുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഈ റിസർച്ച് കണ്ടിട്ടോ ഈ ജനസംഖ്യാ വർധനവിന്റെ റിപ്പോർട്ട് കണ്ടിട്ടോ ഇസ്ലാം മതത്തെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും അവരുടെ ഫെർട്ടിലിറ്റി നിരക്കിനെ കുറിച്ചും അറിയുന്ന ഒരു രാജ്യവും അന്തം വിട്ടിട്ടില്ല, ഞെട്ടിത്തരിച്ചിട്ടില്ല. രണ്ടായിരത്തി അൻപതാകണ്ട, ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ എടുത്താൽ മതി. മുസ്ലിങ്ങളുടെ എണ്ണം ഇന്ന് മുപ്പത്തിയൊന്ന് കോടിയായി തീരുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇന്നത്തെ നിരക്ക് എത്രയായിരിക്കും? ഉയർന്ന ഫെർട്ടിലിറ്റി നിരക്ക് കാരണം ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ അതിവേഗം വളരുന്നു എന്നാണ് റിപ്പോർട്ട്. മറ്റേതു മതങ്ങളേക്കാൾ, മറ്റേത് വിഭാഗങ്ങളേക്കാൾ, മറ്റേത് രാജ്യങ്ങളേക്കാൾ ഉയർന്ന രൂപത്തിലാണ്, പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിലാണ് മുസ്ലിം ജനസംഖ്യ കുതിക്കുന്നത്. ലോക മതങ്ങളുടെ ഭാവി ജനസംഖ്യ വളർച്ചാ പ്രവചനങ്ങൾ രണ്ടായിരത്തി പത്ത് ടു രണ്ടായിരത്തി അൻപത് ഈ പേരിലാണിപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മുസ്ലിം രാജ്യം എന്ന ലേബലിൽ അറിയപ്പെടുന്ന പാകിസ്ഥാൻ വരെ രണ്ടാം സ്ഥാനത്താകുമെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശലക്ഷമായിരിക്കും പാകിസ്ഥാനിൽ മുസ്ലിം ജനസംഖ്യ. നിലവിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഇന്തോനേഷ്യ. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ആ ഇന്തോനേഷ്യയാണ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്കാകാൻ പോകുന്നത്.
ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ദശലക്ഷം മുസ്ലിങ്ങളാകും ഉണ്ടാകുക എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. തന്നെയുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മതവിഭാഗമായി ഹിന്ദുക്കള് പിന്തള്ളപ്പെടും. രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഇന്ത്യയിൽ മുപ്പത്തി ഒന്ന് കോടി മുസ്ലിങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ആഗോള മുസ്ലിം ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനമാണ് വരുന്നത്. ആഗോള മുസ്ലിം ജനസംഖ്യയുടെ ഒരു രാജ്യത്ത് മാത്രം, അതും മതേതര രാജ്യമായ ഇന്ത്യയിൽ. വരും ദശകങ്ങളിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ എണ്ണം അതിവേഗം വർദ്ധിക്കുമെന്നും റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തിലാണ് ഏകദേശം ഒന്നേ പോയിന്റ് ആറ് ബില്യൺ ആയിരുന്നത്. രണ്ടായിരത്തി അൻപതിൽ രണ്ടേ പോയിന്റ് എട്ട് ബില്യൺ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതായിട്ടും വർദ്ധിക്കുന്നതായിട്ടുമുള്ള റിപ്പോർട്ടുകൾ. നൈജീരിയയാണ് പട്ടികയിൽ നാലാം സ്ഥാനത്ത്. ഈ നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദശലക്ഷം മുസ്ലിങ്ങളാകും നൈജീരിയയിൽ ഉണ്ടാവുക. നിലവിൽ മൊത്തം ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനമായ ഇന്ത്യയിലെ ക്രിസ്ത്യൻ ജനസംഖ്യ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനമായി കുറയുമെന്നും റിപ്പോർട്ടിൽ പറയും. കഴിഞ്ഞ ദിവസം ഞാൻ ചില വസ്തുതകൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് നല്ല രൂപത്തിലുള്ള പ്രോത്സാഹനമാണ് കിട്ടിയത്. അതും ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ഒരു റിപ്പോർട്ട്. ഇന്നാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്നത് കഴിഞ്ഞു പോയി, നാളെ എന്നതിൽ നമ്മൾ ഉണ്ടാകുമോ ഇല്ലേ എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുന്ന, നമുക്ക് ആനന്ദിക്കാൻ സാധിക്കുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ ശരിക്കും ആസ്വദിക്കുക, സന്തോഷിക്കുക. കാരണം ഇതൊക്കെ ഇനി നാളെ ഉണ്ടാകുമോ എന്നറിയില്ല. ഇതൊക്കെ പല അധിനിവേശ മതത്തിന്റെയും ഭീഷണിയിലാണിന്ന് മനുഷ്യരുടെ സന്തോഷം, അവരുടെ ആഘോഷങ്ങൾ. കാരണം the Institute of World Demographic Demographic Research, ഈ ഈ ഡെമോഗ്രഫിക് റിസർച്ച് റിസർച്ചിന്റെ അടിസ്ഥാനത്തില് ലോക മത ജനസംഖ്യാ വ്യാപന പഠന സമിതി എന്നാണ് അതിനെ പറയുന്നത്. The Institute of Demographic Researches. ഇതിന്റെ ഇന്ത്യക്ക് ചില മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ഈ റിസർച്ച്. അത് റിലീജിയൻസ് വൈസ് പോപ്പുലേഷൻ സ്റ്റാറ്റിസ്റ്റിക്സ്. ഇത് ഇന്ത്യയെ ഈ വർഷം പഠന വിധേയമാക്കിയപ്പോഴാണ് ഇന്ത്യയെ ചില കാര്യങ്ങൾ അവർ ഓർമ്മിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഉണ്ടായ മതജനസംഖ്യാ വ്യതിയാനവും വളർച്ചയും വെച്ചിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. ഇപ്പോ മുസ്ലിം ജനസംഖ്യയുടെ മാത്രം കണക്കാണ് രണ്ടായിരത്തി അൻപത് വരെയുള്ളത് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ പോപ്പുലേഷനിൽ എത്രയുണ്ടാകും എന്നുള്ള റിസർച്ചാണ് ഇപ്പൊ പുറത്തു വന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, മൊത്തത്തിലാണ്, എല്ലാ മതവിഭാഗങ്ങളും ഇതിനകത്ത് ഉൾപ്പ ഉൾക്കൊണ്ടിട്ടുണ്ട്.
വളർച്ച കുറഞ്ഞ ചെറിയ മതങ്ങളെയൊക്കെ ഒഴിവാക്കി നടത്തിയ ഒരു പഠനം. അതിനകത്തെ പ്രസക്തമായ ഭാഗങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നാൽപ്പത്തിയേഴിൽ ഭാരതം സ്വതന്ത്രമാകുന്നു. ആ നാൽപ്പത്തി എട്ടിലുണ്ടായ ഒരു സെൻസസ് ആണ്. ആ നാൽപ്പത്തി എട്ടില് ഹിന്ദു ജനസംഖ്യ എൺപത്തി എട്ട് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. മുസ്ലിം ജനസംഖ്യ വെറും ആറ് ശതമാനം മാത്രം. അപ്പൊ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ വളർന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം ജനസംഖ്യയും തളർന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു ജനസംഖ്യയും ഒന്ന് മനസ്സിലാക്കാൻ ഇത് ധാരാളമാണ്. അന്ന് പാകിസ്ഥാൻ ഭാഗിച്ചു പോകുന്ന സമയത്ത് എത്ര ശതമാനം ഹിന്ദുക്കൾ അവിടെ ഉണ്ടായിരുന്നു? ഇന്ന് എത്ര ശതമാനമുണ്ട്? ഇന്ത്യ സ്വതന്ത്ര ഭാരതമായി പാകിസ്ഥാൻ രണ്ടാ പാകിസ്ഥാൻ വേറെ രാജ്യമായി മാറുന്നു മതത്തിന്റെ പേരിൽ. നമ്മൾ ജനാധിപത്യമായിട്ട് നിലനിൽക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോയതിനു ശേഷം ഇവിടെ ആകെ ഉണ്ടായിരുന്നത് ആറ് ശതമാനം മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കള് എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനം. പിന്നീട് വന്ന മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നായപ്പോൾ, ഇത് നാൽപ്പത്തി എട്ടിലാണ് ഹിന്ദു ജനസംഖ്യ എൺപത്തെട്ട് ശതമാനം. അൻപത്തി ഒന്ന്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്ക് ഹിന്ദുക്കൾ എൺപത്തി എട്ടിൽ നിന്ന് എൺപത്തിനാലിലേക്ക് ഇറങ്ങി. മുസ്ലിം ജനസംഖ്യ ആറിൽ നിന്നും ഒൻപത് പോയിന്റ് എട്ടിലേക്ക് പോയി. കാര്യം മനസ്സിലാകുന്നുണ്ടല്ലോ. ഇനിയും രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ ഹിന്ദു ജനസംഖ്യ എഴുപത്തി ഒൻപത് പോയിന്റ് എട്ടിലേക്ക് താഴ്ന്നു. ആദ്യം ഹിന്ദു ജനസംഖ്യ എൺപത്തി എട്ടായിരുന്നു, പിന്നെ അത് എൺപത്തിനാലായി, പിന്നീട് എഴുപത്തി ഒൻപതായി കുറയുക. മുസ്ലിം ജനസംഖ്യ ആദ്യം ആറ്, പിന്നീട് ഒൻപത് പോയിന്റ് ആറ്, പിന്നീട് വന്നപ്പോൾ പതിനഞ്ച് ശതമാനമായി. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ മറ്റൊരു റിസർച്ച് വരികയാണ്. രണ്ടായിരത്തി പതിനൊന്നിന്റെ ആദ്യത്തിൽ എഴുപത്തി ഒമ്പത് ശതമാനം, രണ്ടായിരത്തി പതിനൊന്നിന്റെ അവസാനത്തതിൽ വീണ്ടും ഒരു സെൻസസ് എടുക്കുമ്പോൾ ഹിന്ദു ജനസംഖ്യ എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ടായിട്ട് കുറഞ്ഞു. മുസ്ലിം ജനസംഖ്യ ഇരുപത്തിരണ്ട് പോയിന്റ് ആറായിട്ട് വർദ്ധിച്ചു. കാര്യം മനസ്സിലായിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനൊന്നിന്റെ തുടക്കത്തിൽ ഹിന്ദു ജനസംഖ്യ എഴുപത്തി ഒമ്പത് പോയിന്റ് എട്ടും ആ രണ്ടായിരത്തി പതിനൊന്നിന്റെ അവസാനത്തിൽ എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ടായിട്ട് കുറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിന്റെ തുടക്കത്തിൽ മുസ്ലിം ജനസംഖ്യ പതിനഞ്ച് ശതമാനവും രണ്ടായിരത്തി പതിനൊന്നിന്റെ ലാസ്റ്റ് ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനമായിട്ട് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു. രണ്ടായിരത്തി പതിനേഴായപ്പോൾ ഹിന്ദു ജനസംഖ്യ അറുപത്തിയെട്ട് പോയിന്റ് ആറായിട്ട് കുറഞ്ഞു എഴുപത്തി മൂന്നിൽ നിന്ന്. മുസ്ലിം ജനസംഖ്യ ഇരുപത്തിയാറിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റ് രണ്ടായിട്ട് കുറഞ്ഞു കൂടുന്നു. മുസ്ലിം ജനസംഖ്യ ഇരുപത്തിരണ്ടായിരുന്നു, ഇപ്പോൾ ഇരുപത്തിയേഴായി. ഇനിയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോൾ ഹിന്ദു ജനസംഖ്യ അറുപത്തി അഞ്ച് പോയിന്റ് ഏഴായിട്ട് കുറയുന്നു. മുസ്ലിം ജനസംഖ്യ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ടായിട്ട് കൂടി. രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്ക് പ്രതീക്ഷിക്കുന്നത് ഹിന്ദു ജനസംഖ്യ അറുപത് പോയിന്റ് നാല് ശതമാനമായി കുറയും. മുസ്ലിം ജനസംഖ്യ മുപ്പത്തെട്ട് പോയിന്റ് ഒരു ശതമാനമായിട്ട് വർദ്ധിക്കും. ഇന്ത്യ ഇവിടെ എത്തുമ്പോൾ, അതായത് രണ്ടായിരത്തി മുപ്പതിൽ ആദ്യ ഇന്ത്യൻ മുസ്ലിം പ്രധാനമന്ത്രിയും മുസ്ലിം ഭൂരിപക്ഷ പാർലമെന്റും തെരഞ്ഞെടുക്കപ്പെടും. രണ്ടായിരത്തി മുപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്ന് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ട് വെറുതെയല്ല. ഈ രണ്ടായിരത്തി മുപ്പത്തി ഏഴാകുമ്പോൾ ഹിന്ദു ജനസംഖ്യ അൻപത്തി അഞ്ച് ശതമാനമായി കുറയും. മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ശതമാനമായി വർദ്ധിക്കും. ഇനി മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പതിലെത്തുമ്പോൾ ഹിന്ദു ജനസംഖ്യ മുപ്പത് പോയിന്റ് അഞ്ച് ശതമാനമായിട്ട് നിൽക്കും. മുസ്ലിം ജനസംഖ്യ അറുപത്തിയാറ് പോയിന്റ് ഒൻപത് ശതമാനമായി വർദ്ധിക്കും. ഇവിടെ വെച്ചിട്ട് അന്താരാഷ്ട്രമായി ഇവർ പ്ലാൻ ചെയ്തതുപോലെ പാൻ ഇസ്ലാമിക മുസ്ലിം രാഷ്ട്രം എന്ന തലത്തിലേക്ക് ഇവരും പോകും. ഗസുവായി ഹിന്ദ് മിഷൻ ഓഫ് മുസ്ലിം കംപ്ലീറ്റ് ആകും. പിന്നെ സമയമില്ല, നമുക്കിതൊന്നും പഠിക്കാൻ പറ്റുന്നില്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല, അതുവരെ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. ശരിയാണ്, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ വറീഡ് ആകുന്നില്ല. ഓക്കെ, വറീഡ് ആകണ്ട. താല്പര്യമില്ലാത്തവരിതൊന്നും കേൾക്കണ്ടെന്നേ. സിനിമയില്ല, സംഗീതമില്ല, നൃത്തമില്ല, ബ്യൂട്ടി പാർലറുകളില്ല, ആണും പെണ്ണും ഇടകലർന്ന രീതികളില്ല, വീടുകളിൽ ജനലുകളില്ല, വാതിലുകൾ വെച്ചാ വെച്ചു ഇല്ലേ ഇല്ല, നൃത്തമില്ല, ചർച്ചകളില്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളില്ല, ആൻഡ്രോയിഡ് ഫോണുകളില്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സ്ത്രീകൾ പ്രത്യക്ഷപ്പെടാൻ പാടില്ല. എല്ലാവർക്കും ഒരേ വേഷം, ഒരേ ഭാഷ, ഒരേ ആഘോഷം, ഒരേ പാർട്ടി ജാഥകൾ ഉണ്ടോ? പാർട്ടി ജാഥകളില്ല, വെല്ലുവിളികളില്ല, മുദ്രാവാക്യങ്ങളില്ല, പ്രതിഷേധങ്ങളില്ല, അഭിപ്രായ പ്രകടനങ്ങളില്ല, വിമർശനങ്ങളില്ല. ആഹാ, എന്ത് രസം! എല്ലായിടത്തും അള്ളാഹു അക്ബർ എന്ന ധ്വനികൾ മാത്രം മുഴങ്ങുന്നു. ജനാധിപത്യമില്ല. വളരെ കരുണയുള്ള എറിഞ്ഞു കൊല്ലലും കൈയെടുക്കലും കാലെടുക്കലും കഴുത്തെടുക്കലും ചാട്ടവാറടിയും. ആഹാ, സുന്ദരമായ ഭാരതത്തെ അവർ പടുത്തുയർത്തും.
രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നിലെത്തിയ സമയത്ത് കണക്ക് പ്രകാരം ഹിന്ദുക്കൾ പതിനൊന്ന് പോയിന്റ് രണ്ട് ശതമാനവും മുസ്ലിങ്ങൾ എൺപത്തി നാല് പോയിന്റ് അഞ്ച് ശതമാനവുമാകും. പേടിക്കണ്ട, ഹിന്ദുക്കൾക്ക് ആനുകൂല്യങ്ങളൊന്നും ആനുകൂല്യങ്ങൾക്ക് വേണ്ടി വാദിക്കേണ്ടി വരില്ല. ന്യൂനപക്ഷ പദവി, അഭയാർത്ഥികളായിട്ട് പോകുന്നതിനുള്ള വിസ, അടിമയായി ജീവിക്കാൻ, ഇവർക്ക് കപ്പം കൊടുത്ത് ജീവിക്കാനൊക്കെയുള്ള, അതല്ലെങ്കിൽ ലൈംഗിക അടിമകളായിട്ടൊക്കെ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭിക്കും. അവിടെ ഇവിടെ കമ്മികളില്ല, കൊങ്ങികളില്ല, സംഘികളില്ല, ഒന്നുമില്ല. ആകെയുള്ളത് കുറച്ച് മൂരികൾ മാത്രമായിരിക്കും. അങ്ങനെ പി ഡി പി രംഗത്ത് വരും, സിമി വരും, എൻ ഡി എഫ് വരും, പിന്നെ പോപ്പുലർ ഫ്രണ്ട് വരും, I U M L ഉണ്ടാകും, എസ് ഡി പി ഐ ഉണ്ടാകും. ആഹാ, ഇവരുടെ കെലിഫേറ്റ് നിലവിൽ വരുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ വിഷമിക്കാനൊന്നുമില്ല, പിന്നെ വിഷമിക്കാനൊന്നുമില്ല. പിന്നീട് ഇതര മതവിഭാഗങ്ങളൊന്നുമില്ല. ഇവരെ ശല്യപ്പെടുത്തുന്ന N S S, S N D P അങ്ങനെ തുടങ്ങിയ എല്ലാ ഓർമ്മകളായിട്ട് മാത്രമാണ്. ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. മതേതരത്വം പറയണ്ട, വർഗീയത എന്ന് പറയണ്ട, അതൊന്നും പറയണ്ട. അങ്ങനെ ഹിന്ദുക്കൾ എലിമിനേറ്റ് ചെയ്യപ്പെടും ഫ്രം the map. ഹൈന്ദവത ഇല്ല, ക്രൈസ്തവത ഇല്ല, നാസ്തികത ഇല്ല, ഇതെല്ലാം തുടച്ച് നീക്കപ്പെട്ട് ചരിത്രം പർദ്ദകളുടെ പൂക്കാലമെന്നോ സ്കൂളുകളിലും റോഡുകളിലുമൊക്കെ സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും, കബറിടങ്ങളെ കൊണ്ട്. എല്ലാവരും പർദ്ദധാരികൾ, ഒരു റിഫ്ലക്ടർ കൂടി വെച്ചു കൊടുക്കും. വണ്ടികളൊക്കെ പോകുമ്പോഴൊന്നും അറിയണ്ടേ. ആഹാ, അങ്ങനെയുള്ള സുന്ദരമായ ഒരു സുദിനത്തിനു വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്ന് നിശബ്ദരായിരുന്നാലോ? നന്ദി.